Twenty four digital ഫ്രെയിംസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിക്കടുത്തുള്ള മരുതോങ്കര എന്ന സ്ഥലത്തെ ബെന്നിച്ചേട്ടൻ്റെ വീട്ടിലേക്കാണ്. ബെന്നിച്ചേട്ടൻ്റെ കൈവശം നിരവധി സോളാറിൻ്റെ പ്രൊഡക്റ്റുകൾ അദ്ദേഹം വിൽപ്പനയ്ക്കായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് പോയി കാണാം. അതുപോലെ തന്നെ കരണ്ട് വേണ്ടാതെ പ്രവർത്തിക്കുന്ന ഒരു വാട്ടർ മോട്ടറും കൂടെ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. നമുക്കതെന്തൊക്കെയാണെന്ന് കണ്ടിട്ട് വരാം.
ഇത്
സോളാറിന്റെ കുറേ പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതെന്തൊക്കെയാന്ന്?
ആ സോളാറിന്റെ ഞങ്ങളുടെ പ്രൊഡക്റ്റുകൾ ഇത് solar സ്ട്രീറ്റ് ലൈറ്റ്.
ആ ഓക്കെ ഓക്കെ.
ഇത് മുപ്പത് വാട്ട്സ് മുതൽ ഇരുന്നൂറ് വാട്ട്സ് വരെ ഇതുണ്ട് solar സ്ട്രീറ്റ് ലൈറ്റ്.
ആ ഇത്
ആ ഇത് തൊണ്ണൂറ് വാട്ട്സാ.
തൊണ്ണൂറ് വാട്ട്സിൻ്റെ.
ആ ഇതിന്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത് ആള് വരുമ്പം കത്തും.
ഓക്കെ ഓക്കെ.
ഒന്ന് റിമോട്ട് ഉണ്ട് ഇതിന്.
ആ ആ
നമുക്ക് ഇത്ര ടൈം കത്തിയാൽ മതി, ഇന്ന് തെളിഞ്ഞാൽ മതി, ലൈറ്റ് മതിയെങ്കിൽ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
ആ ഓക്കെ.
ഇനി വേണ്ട രാത്രി ഫുള്ളായിട്ട് വേണമെങ്കിൽ അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ, സെൻസറാണല്ലേ?
എല്ലാം റിമോട്ടിലാണ് കൈകാര്യം ചെയ്യുന്നത്, സെൻസറാ.
ഓക്കെ.
അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ലൈറ്റുകളാണ് ഇത്.
ഇത് ഏകദേശം എത്ര ടൈം ആ എത്ര ടൈം കിട്ടുന്നുണ്ടോ?
ഇത് ഒരു വർഷം വാറണ്ടി ഉണ്ട്. ടൈം എട്ട് മണിക്കൂർ കിട്ടും. എന്തായാലും നമുക്ക് ഈ സമയത്ത് എട്ട് മണിക്കൂർ പ്രൊഡക്ഷൻ ഉള്ള സമയത്ത് എട്ട് മണിക്കൂർ നമുക്ക് കിട്ടും.
കിട്ടും.
ആ ലിഥിയം ബാറ്ററിയാണ് ഇതിന്റെ ഉള്ളിൽ സ്റ്റോറേജിന് ഉപയോഗിക്കുന്നത്.
ഓക്കെ. ഇതെന്താ ഒരു പൊട്ടുകുറ്റി പോലെ ഒരു സാധനം വെച്ചോണ്ടിരിക്കുന്നത്?
ഇത് മോട്ടറാണ്, ബി എൽ ഡി സി മോട്ടറാണ്.
ആ
ആ ഇത് ഒരു എച്ച് പി മോട്ടറാണ്. അമ്പത് മീറ്റർ തള്ളു ഇത്.
അമ്പത് മീറ്റർ.
ആ അമ്പത് മീറ്റർ ഹെഡുള്ള മോട്ടറായത്.
ആ ആ
ഇത് നമുക്ക് രണ്ട് പാനല് മുന്നൂറ്റി അമ്പതിന്റെ മുന്നൂറിന്റെ ഒരു പാനൽ വെച്ചാൽ മതി. പന്ത്രണ്ട് വോൾട്ട് മുന്നൂറിന്റെ ഒരു പാനൽ വെക്കുകയാണെങ്കിൽ മണിക്കൂറിൽ ആയിരത്തഞ്ഞൂറ് ലിറ്റർ വെള്ളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ആ ഓ
വേറെ ഒന്നും വേണ്ട, ഒരു പാനൽ മാത്രം വെച്ച് കൊടുത്താൽ മതി.
ആ
ഒരു പാനലും ഒരു സ്വിച്ചും വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് ആണ് ഇത് കണക്ഷൻ. ഇനി വേണ്ട നമുക്ക് പിന്നെ സൂര്യപ്രകാശം ഒന്നും ഇല്ല, മഴക്കാലത്താണ് നമുക്ക് വെള്ളം മോട്ടോർ അടിച്ച് ചെയ്യണമെന്ന് വെച്ചാൽ സർക്യൂട്ട് ഇതിനുമ്പോ ഒരു അഡാപ്റ്റർ ഉണ്ട്.
ആ ആ ആ
അഡാപ്റ്റർ വെച്ച് കറണ്ട് നേരിട്ട് വേണേലും കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ഓ ഓ കൊള്ളാം കൊള്ളാം.
ആ ഇതിന്റെ നമുക്ക് പതിനെട്ട് മീറ്റർ തൊട്ട് അമ്പത് മീറ്റർ, നൂറ് മീറ്റർ, നൂറ്റമ്പത് മീറ്റർ, ഇരുന്നൂറ് മീറ്റർ എത്ര ഹെഡ് ആ ഉണ്ടല്ലോ.
പല റേഞ്ചിലുള്ളതുണ്ട്.
ബി എൽ ഡി സി ഉണ്ട്, പിന്നെ ബ്രഷ് ബ്രഷ് ടൈപ്പും ഉണ്ട്. രണ്ട് ടൈപ്പ് മോട്ടറുണ്ട്.
അതെ അല്ലേ? ഓക്കെ. ഇനി ഇതാ ഇവിടെ നീല ബാറ്ററി കാണുന്നത് അതെന്താ?
ആ ഇത് ബാറ്ററി, ഇത് പന്ത്രണ്ട് പന്ത്രണ്ട് വോൾട്ട് പന്ത്രണ്ട് ആമ്പിയറിന്റെ ബാറ്ററിയാണ്.
ഇത് ബെന്നിച്ചേട്ടൻ ഉണ്ടാക്കുന്നതാണോ?
ഇത് നമ്മളിവിടെ ഉണ്ടാക്കിയതാ, ഇത് ഞങ്ങളുടെ പ്രൊഡക്ഷൻ ആയത്.
ആ
അത് വെച്ചാൽ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. പക്ഷേ ഇത് വിജയിച്ചു.
ആ
ഇതെന്തെന്ന് വെച്ചാൽ നമുക്ക് സാധാരണ പിന്നെ ലെഡ് ആസിഡ് ബാറ്ററിയെക്കാട്ടും കൂടുതൽ ഈട് നിൽക്കും, കൂടുതൽ നമുക്ക് ഇതിന് ഔട്ട്പുട്ട് കിട്ടും.
അതെ. ആ
ആ അത് ഗുണകരമാണ്. അപ്പൊ നമുക്ക് നമ്മളിത് ഉപയോഗിക്കുന്ന എന്തിനാന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ചെറിയ വീടുകളിൽ നമുക്കൊരു അഞ്ച് ബൾബ് ആറ് ബൾബ് പിന്നെ കുറെ ഒരു നാല് മണിക്കൂറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന്റെ നമ്മൾ വിൽപ്പനയുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് കൂടുതൽ ഉപയോഗിക്കുന്നത്
നമ്മുടെ വീട്ടിൽ ചെറിയ ഇൻവേർട്ടർ ഉപയോഗിക്കുന്നതിന് പകരം.
പകരമായിട്ട്. ആ ചെലവ് കുറവ്.
ഓക്കെ ഓക്കെ. ചെറിയ കുറവ്.
ആ അതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു.
പിന്നെ എന്തൊക്കെയാ ഉള്ളത്?
പിന്നെ ക്യാമറയുണ്ട്.
ആ
ഈ ക്യാമറയുടെ ഗുണം എന്ന് വെച്ചാൽ നമുക്ക് പിന്നെ ആൾ വേണമെന്നില്ല. ഇതിന്റെ പാനലായത് ഇത് പാനൽ ബാറ്ററി സ്റ്റോറേജ് ചെയ്ത് വെച്ചുകൊണ്ട് പിന്നെ നമ്മൾ ലോകത്ത് എവിടെ ഇരുന്ന് വേണേലും നമുക്ക് ഇതുകൊണ്ട് നമുക്ക് റൊട്ടേറ്റ് ചെയ്യാം.
ആ ആ
മൊബൈലിൽ നമുക്ക് റൊട്ടേറ്റ് ചെയ്യാം.
ആ
എന്നിട്ട് നമുക്ക് ക്യാമറ കാണാം. സ്റ്റോറേജ് ഉണ്ട്, കറണ്ട് വേണ്ട, രാത്രി നൈറ്റ് വിഷൻ ഉള്ളതാണ്, കളർ നൈറ്റ് വിഷൻ ആണ്.
ആ ആ ഓ ആ
ഇതെല്ലാം ഉള്ള സംവിധാനമായത്.
അതല്ലേ.
ആ ഇത് വീടുകളിലെ കറണ്ടുള്ള വീട് വെക്കാം, ഇല്ലാത്ത വീട് വെക്കാം. നമുക്ക് സോളാറാണ് അതിന്റെ.
ആ
ആ കറണ്ട് പോകുന്നുള്ളൊരു ബുദ്ധിമുട്ട് വേണ്ട.
അതിന്റെ solar ഏതാ?
ഇത് solar പാനലാണ് ഇത്.
അത് ഇപ്പം അല്ലേ?
ആ അതാണല്ലേ.
ആ
ആ,
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് ഉപയോഗിച്ച് നമുക്ക് കാരണം പിന്നെ ലോകത്ത് എവിടെ ഇരുന്നാലും നമുക്ക് വൈഫൈ ഇതിനകത്ത് നമ്മൾ സിം ഇടുന്നതാ, സിം ഇടാൻ പറ്റുന്നതാണ്.
ആ സിം ഇടാൻ പറ്റും. ഓക്കെ.
അപ്പോൾ സിം ഇതിന്റെ പുറകുവശത്താണ് ഇതിന്റെ ഇതാ ഇവിടെ സ്ലോട്ട് ഉണ്ട് ഇതിന്, ഇവിടെ സിം ഇടാം.
ആ ആ ആ ആ ഓക്കെ ഓക്കെ. ആ അവിടെ സിം ഇടാം അല്ലേ?
ആ ഇതിന്റെ കണക്ഷൻ കൊടുക്കുന്ന പ്ലോട്ടാണ് സ്ലോട്ടാണ് ഇപ്പുറത്തുള്ളത്.
ഓക്കെ ഓക്കെ. ആ ആ
ആ അപ്പോൾ ഇതിട്ട് നമുക്ക് വൈ വൈ പിന്നെ നെറ്റ് കണക്ട് ചെയ്താൽ മതി സിമ്മിൽ.
സിം ഇടാം.
ആ അപ്പോൾ വേറെ പ്രശ്നങ്ങൾ വൈഫൈ ഉപയോഗിക്കാം, രണ്ടും ഉപയോഗിക്കാം.
അല്ലെങ്കിൽ അല്ലെങ്കിൽ വൈഫൈ ഉപയോഗിക്കാം. ഓക്കെ.
സാധാരണ solar വെക്കുന്നിടത്ത് പുറത്ത് എവിടെയെങ്കിലും ഓൾറെഡി കറണ്ട് ഇല്ലാത്തടത്താകുന്നത് കൊണ്ടാണ് ഇത് നമ്മൾ പറഞ്ഞത്.
ആ അതെ അല്ലേ.
ആ
ഓക്കെ. പിന്നെ വേറെ എന്താ ഉള്ളത്?
വേറെ
ചെറിയ ബൾബ് അല്ലേ?
ചെറിയ ലൈറ്റുകൾ, ഈ type light, gate light, mansion light, പിന്നെ ഗാർഡൻ ലൈറ്റുകൾ, ആ പിന്നെ ഫ്ലഡ് ലൈറ്റ്.
ആ ഗാർഡൻ ലൈറ്റ് ഉണ്ട് അല്ലേ? ഓക്കെ.
ഇത് അത് ഫ്ലഡ് ലൈറ്റ് ആണ്. പിന്നെ അതിന്റെ പാനലും കാര്യങ്ങളെല്ലാം ഇതിൻ്റെ തന്നെ ബാറ്ററിയും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ
നിങ്ങൾക്ക് വേണമെങ്കിൽ എവിടെ വേണമെങ്കിലും കൊണ്ടേ വെക്കാം.
അതെ.
വെളിച്ചം കിട്ടാൻ വേണ്ടി നമുക്ക് ഇത് പിന്നെ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. രാത്രി ആകുമ്പോൾ വെളിച്ചം പോകുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് കാര്യങ്ങളെല്ലാം ലൈറ്റ് ഓണോ ഓഫോ എല്ലാം നടന്നോളും. പിന്നെ അതേപോലെ റിമോട്ടും ഉണ്ട്. റിമോട്ട് ഉപയോഗിച്ച് ഓണാക്കാം ഓഫാക്കാം, അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യാം.
ആ ഓ
ഇത് അമ്പത് വാട്ട്സ്, നൂറ് വാട്ട്സ്, നൂറ്റമ്പത് വാട്ട്സ്, ഇരുന്നൂറ് വാട്ട്സ് വരെ ഇതുണ്ട്.
ആ പല വാട്ട്സിൻ്റെ ഉണ്ട് അല്ലേ?
പല വാട്ട്സിന്റെ ലൈറ്റുകളുണ്ട്.
ഓക്കെ. ബെന്നിച്ചേട്ടാ, അതുപോലെ പന്നിക്ക് വെക്കുന്ന ഒരു കമ്പി വേലിയുടെ ഒരു സാധനം ഉണ്ടല്ലോ.
ആ ആ ഉണ്ട്. Solar fencing fencing machine.
ആ അതേതാ?
ഇതാ സോളാറിന്റെ ഫെൻസിങ്.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ, ഇതിൻ്റെ അകത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ അകത്ത് വോൾട്ടേജ് ഔട്ട്പുട്ട് വരുന്നത് ഇത് ഇതാണ് ഫെൻസിലേക്ക് കൊടുക്കുന്നത്.
ആ ഓക്കെ ഓക്കെ.
പിന്നെ എർത്തിങ്. പിന്നെ അതേപോലെ തന്നെ ഇത്തേൽ നമുക്ക് പല മോഡ് സെറ്റ് ചെയ്ത് വെക്കാം.
ആ
Twenty four hours on off ആക്കി വെക്കാം.
ആ
ട്വൻറ്റി ഫോർ അവേഴ്സും ഫെൻസിങ് വർക്കായിരിക്കും.
ആ
പിന്നെ ഹൈ പവർ ലോ പവർ, നമുക്ക് പവർ എത്രയാണ് വേണ്ടത്. ഇപ്പം പന്നിയൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ലോ പവറിൽ ഇട്ടാൽ മതി, നമുക്ക് ബാറ്ററി സേവിങ്സും കിട്ടും, കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ ട്വൽവ് അവേഴ്സ് ഉണ്ട്, രാത്രി മാത്രമേ മതിയെങ്കിൽ ട്വൽവ് അവേഴ്സ് ഓൺ ആക്കി ഇട്ടാൽ മതി.
ഓക്കെ
പിന്നെ ഇവിടെ നിന്ന് സോളാറിൻ്റെ കണക്ഷൻ, ബാറ്ററി കണക്ഷൻ കാര്യങ്ങളെല്ലാം.
ഓക്കെ.
മീൻസ് എനിക്കൊരു തവണ അടി കിട്ടിയിട്ടുണ്ട്, നല്ല പവറാണ്.
ഇത് നമുക്ക്
പവറാണ്.
ഇത് നമുക്ക് സെയിലുണ്ട്.
അതെ അല്ലേ?
ശരിയുണ്ട്.
ഇത് ഇതിന്റെ പാനലിൽ നമുക്ക് സെയിലുണ്ട്.
ഓക്കെ.
സെയിൽ മാത്രമല്ല, പിന്നെ ഇത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പല സ്ഥലത്തും നമ്മളൊരു പത്ത് പതിനഞ്ചെണ്ണം ഓൾറെഡി നമ്മൾ ഈ ഏരിയയിലെല്ലാം ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതെ.
ഇതുവരെയായിട്ടും ഒരു കംപ്ലൈന്റും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
അതുപോലെ തന്നെ ബെന്നിച്ചേട്ടൻ പറഞ്ഞല്ലോ, നമ്മള് ഈ സോളാറിന്റെ ഈ കമ്പി ഇടുന്ന സാധാരണ സിംഗിൾ കമ്പിയാണ്.
ആ
ഏഹ് ഇപ്പം ബെന്നിച്ചേട്ടന്റെ അത് ഒരു ഡബിൾ ഇതായിട്ടല്ലേ?
ഡബിൾ ആ പിരിയ കമ്പിയാ. ഇത് സാധാരണ എല്ലാവരും ഉപയോഗിക്കുന്ന ടാറ്റയുടെ ഒറ്റ സിംഗിൾ കമ്പിയാ.
ആ
ഇത് നമ്മുടെ ക്ലച്ച് കേബിളാ, നല്ല ഹൈ ക്വാളിറ്റി ഉള്ള ക്ലച്ച് കേബിളാ. ഇത് പൊട്ടുവല്ല.
ഒട്ടുമല്ല, LEO Solar അല്ലേ?
ഇതാണ് നമ്മുടെ കമ്പനിയുടെ LEO Solar. അതെ.
ഓക്കെ,
അതുപോലെ തന്നെ സോളാറിന് ആവശ്യമായ D C cable, M C four, പിന്നെ inverter, S B S inverter, high ആംസിന്റെ battery, high ആംസിന്റെ inverter, M P P T, ഇതെല്ലാം നമുക്ക് സെയിലിനുണ്ട്.
ഉണ്ടല്ലേ.
ഓക്കെ.
അതുപോലെ തന്നെ പഴയ പോലെ തന്നെ എൽ ഇ ഡിയുടെ എല്ലാ എല്ലാ പ്രൊഡക്റ്റും ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ടല്ലേ?
ആ എൽ ഇ ഡിയുടെ എല്ലാം ഉണ്ട്. ആ അത് മുമ്പേ ചെയ്തുകൊണ്ടിരിക്കുന്ന എൽ ഇ ഡി ബൾബുകളെല്ലാം ഉണ്ട്. ആ flood light, street light, എല്ലാ ലൈറ്റുകളും ഉണ്ട്.
okay ഓക്കെ. ഇനിയിപ്പം നമുക്ക് ഇതിന്റെ ആവശ്യമുള്ളവര് നമുക്ക് ഇതിന്റെ താഴെ നമുക്ക് നമ്പർ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, വീഡിയോയിൽ നമ്പർ കൊടുക്കാം. അപ്പം ആവശ്യമുള്ളവർ ആ ബെന്നിച്ചേട്ടനെ വിളിച്ചാൽ മതി.
ആ ആ നമ്പറിൽ അവരെ ബന്ധപ്പെട്ടാൽ മതി. ആ വിളിച്ചാൽ മതി.
നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റുള്ളവരുടെ ഒരു അറിവിലേക്കായിട്ട് ഇത് ഷെയർ ചെയ്യാനും നിങ്ങൾ മടിക്കാതിരിക്കുക. ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും നന്ദി.